ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചക്കയുടെ പാടയില്ലേ, ആ പാടയുടെ ഒരു കട്ടിയുള്ള ഭാഗം കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് അതൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെയാണ് ആക്കുന്നതെങ്കിൽ മുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഉടനെ തന്നെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പം ചക്ക സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചക്ക വേവിച്ചതിന് ശേഷം ഇതേപോലെ പാടയെടുത്ത് വറുത്ത് എടുക്കുന്നത് നല്ലതാണ്. ഒരു മായമില്ലാതെ നല്ലൊരു സ്നാക്സ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടി ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇനി നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കയുടെ പാട ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഇപ്പം ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇപ്പോൾ ചക്ക പുഴുങ്ങിയതിനൊക്കെ ശേഷം ഇതേപോലെ ചക്കപ്പാട എടുത്ത് കുട്ടികൾക്കൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കപ്പാടയെല്ലാം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഓയിലൊന്നും നമുക്ക് ഇതിനാവശ്യമായിട്ടില്ല. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ഒരു തവി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി കിട്ടും. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, അപ്പം കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ചക്കപ്പാടയൊക്കെ നന്നായിട്ട് ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു മായവും ഇല്ലാതെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടെ കഴിക്കാവുന്ന നല്ലൊരു ചക്ക പാട വെച്ചിട്ടുള്ള നല്ലൊരു ഫ്രൈ ആണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ യാതൊരു മായവും ഇല്ലാതെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഈ ചക്കപ്പാടയും കൊണ്ട് ഇതേപോലെ സ്നാക്സായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.